വണക്കം, ധനലാണ്. എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ ഞാൻ ഫസ്റ്റ് ഡേ തന്നെ പോയി കണ്ടു. മോഹൻലാലിൻ്റെ ഒട്ടുമിക്കവാറും സിനിമകളെല്ലാം ഫസ്റ്റ് ഡേ തന്നെ പോയി കാണാറുണ്ട്. മോഹൻലാലിൻ്റെ മാത്രമല്ല, മമ്മൂട്ടിയുടെ ആയാലും വിജയുടെ, രജനീകാന്തിൻ്റെ, സൂര്യയുടെ, ഈവൻ പൃഥ്വിരാജിൻ്റെ വരെ സിനിമ നമ്മൾ ഫസ്റ്റ് ഡേ തന്നെ പോയി കാണും. പോരാത്തതിന് നല്ല മാസ് സിനിമകളാണെങ്കിൽ നിശ്ചയമായി കാണും. എനിക്ക് ആ സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഭയങ്കരമായിട്ട് ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ ലൂസിഫറിൻ്റെ അത്ര ഇഷ്ടമായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലൂസിഫർ വേറെ പ്ലോട്ടാണ്. ലൂസിഫറിനെ എനിക്ക് ഭയങ്കര രോമാഞ്ചം കൊള്ളിച്ച ഒരു സിനിമയായിട്ട് എനിക്ക് തോന്നി. കാരണം നമ്മളതിനൊരു മുൻവിധിയോട് കൂടിയിട്ടല്ല ആ സിനിമേനെ കണ്ടത്. അതൊരു പൃഥ്വിരാജിൻ്റെ ഒരു ഡയറക്ഷൻ എന്ന് പറയുമ്പോൾ ഒരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ, അതിൽ പോയി കണ്ടതാണ്. അപ്പോൾ പുള്ളിയുടെ മേക്കിംഗ് അതിൽ നമ്മൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. തുടർന്ന് വന്ന ബ്രോഡാഡി, ഇനിയിപ്പോൾ ഇപ്പോൾ വന്ന എമ്പുരാൻ. അപ്പോൾ എക്സ്പെക്റ്റേഷൻസ് ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹം മോശമല്ലാത്തൊരു ഡയറക്ഷനും നല്ല വിഷനുള്ള ആളാണ്. അയാൾ എക്സിക്യൂഷൻ ലെവലെല്ലാം സൂപ്പറാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഇവരാരും ഇതിൻ്റെ ഒരു കാര്യങ്ങളും പുറത്തു വിടാത്തതുകൊണ്ട് നമുക്ക് അറിയില്ല എന്താണ് സംഭവിക്കാൻ പോകണമെന്നുള്ളത്. ആ സിനിമ കണ്ടിട്ടും ആരും ഇത്തരം ചർച്ചകളൊന്നും ആദ്യത്തെ നമ്മൾ ഒരു എന്താ പറയുക ആറു മണിക്കത്തെ ഷോ കാണുമ്പോൾ ഈ പ്ലോട്ടുകളൊന്നും മുന്നിലേക്ക് വന്നില്ല. അപ്പോൾ നമ്മളിതൊന്നും കേൾക്കാണ്ടാണ് ഇത് കാണുന്നത്. അപ്പോൾ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഫുൾ എൻഗേജ്ഡ് ആവണം ആ സിനിമയിൽ എന്നുള്ളത്. അങ്ങനെ സിനിമ തുടങ്ങി അതിൻ്റെ പേരെഴുതി കാണിക്കുന്നത് തൊട്ട് അതിൽ നമ്മൾ വളരെ ഇൻവോൾവ് ആയി. അപ്പം തന്നെ എനിക്കിത് മനസ്സിലായി, ഇത് കലാപങ്ങളെല്ലാം ഇതിൽ വരുന്നുണ്ട്. ആ ട്രെയിൻ കാണിക്കുന്നുണ്ട്, കത്തിക്കൽ കാണിക്കുന്നുണ്ട്, ആ പേപ്പർ കട്ടിങ്സ്, ഹിന്ദു സന്യാസിമാരുടെ രോദനം, ഇതെല്ലാം അതിൽ കാണിച്ചിട്ടാണ് ഈ പൃഥ്വിരാജിൻ്റെ കുട്ടിക്കാലത്ത് ഉള്ള കഥയിലേക്ക് കടക്കുന്നത്. അപ്പോൾ പൃഥ്വിരാജിൻ്റെ പ്ലോട്ട് പറയുമ്പോൾ തൊട്ട് പിക്ചറൈസേഷൻ തുടങ്ങി. ഞാൻ മനസ്സിലാക്കിയത് ആൾക്കാർ അത് തൊട്ടാ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ശരിക്കും മറ്റതും കാണിക്കുന്നുണ്ട്, ആരും അത് കണ്ടിട്ടില്ല. കാരണം പേരെഴുതി കാണിക്കുന്നതൊന്നും ആൾക്കാർ ശ്രദ്ധിക്കില്ല, ആൾക്കാർ പടം മാത്രമേ ശ്രദ്ധിക്കുള്ളൂ. ശരിക്കും നമ്മൾ അത് തൊട്ട് പിന്നെ എൻഡ് പേരെഴുതി ബാക്കി അതിൻ്റെ ബാക്കിൽ വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരുടെ പേരെഴുതി കാണിക്കുന്നുണ്ടല്ലോ, അതും നമ്മൾ കാണണം. കാരണം നമ്മൾ സ്ക്രീനിൽ വരുന്നത് മാത്രം കണ്ടാൽ പോരാ, ബാക്ക് എൻഡിൽ ആരൊക്കെ ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ളതിൻ്റെ ആ ടീം വർക്ക്. പല തിയേറ്റേഴ്സും അത് ഓഫ് ചെയ്യും. കാരണം അടുത്ത ഷോയ്ക്ക് വേഗം ആളെ കയറ്റി ഇതൊക്കെ തൂത്ത് വൃത്തിയാക്കിയിട്ട് വേണ്ടേ ആളെ കയറ്റാനായിട്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ബാക്കിൽ വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരെയും അവരുടെ എഫേർട്ടും നമ്മളൊന്ന് മനസ്സിലാക്കണം. ഞാൻ ഇത്രയും ഇൻവോൾവ് ആവുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏറെക്കുറെ എല്ലാ മലയാളികളും സിനിമയിൽ അഭിനയിക്കണം എന്ന് ആഗ്രഹമുള്ള ഒരു കൂട്ടത്തിലുള്ളതാണ്. ഞാനും അങ്ങനെ അഭിനയിക്കണം, അഭിനയിക്കാനുള്ളൊരു കഴിവുമില്ല, ഒരു ചുക്കും ചുണ്ണാമ്പും ഇല്ല എൻ്റെ കയ്യിൽ. പക്ഷേ ഞാൻ എനിക്കത് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്കുള്ളൊരു വഴി എന്നുള്ള രീതിയിൽ ഞാൻ എഴുത്തൊക്കെ ചെയ്തിരുന്നു. എഴുതാന്ന് പറഞ്ഞാൽ കൂറക്കടി സ്ക്രിപ്റ്റുകൾ അത് കണ്ട് ഞാൻ എൻ്റെ ഭാര്യയ്ക്കൊക്കെ കാണിച്ചു കൊടുത്തിരുന്നു. ഭാര്യ പിന്നെ എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് എന്നെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. വേറെ വല്ലവരുടെ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ അവരെൻ്റെ ചെക്കിട്ടടിച്ച് പൊളിച്ചാൽ എന്തു. അപ്പോൾ മലയാളികൾ പലരുടെയും കഥകളുണ്ട്. അത് സ്ക്രിപ്റ്റ് ആക്കാനായിട്ട് മടിയുള്ള ആൾക്കാരായിരിക്കും. അഥവാ സ്ക്രിപ്റ്റ് ആക്കിയ ആൾക്കാർ എഫേർട്ട് ഇട്ടിട്ട് പലയിടത്തും കഥ പോയി പറഞ്ഞിട്ടുണ്ടാവും. മോശം കഥകളായതുകൊണ്ട് അത് തള്ളിക്കളഞ്ഞിട്ടുണ്ടായിരിക്കാം. നമ്മളൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്. ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പോയിട്ട് പോയിന്റ് വൺ പെർസെൻറ്റേജും പോലും ഇട്ടിട്ടില്ല. നമ്മുടെ ഒരു ആഗ്രഹമാണ്, നമ്മളെപ്പറ്റി നമുക്ക് തന്നെ വലിയ മതിപ്പുള്ള ഒരു സമയമാണല്ലോ. അപ്പോൾ നമ്മൾ അത് ചെയ്യും. പിന്നെ അതിലേക്കും അങ്ങനെ ഇറങ്ങാൻ പറ്റാത്തത് നമുക്ക് നമുക്കൊരു കുടുംബജീവിതം, ഇ എം ഐ അടയ്ക്കുന്നുണ്ട്, പരിപ്പ് കഷ്ണങ്ങൾ, മീൻ, മുട്ട, ഇറച്ചി ഇതൊക്കെ മേടിച്ച് കൊടുക്കേണ്ട ബാധ്യതയുള്ളതുകൊണ്ടും നമുക്കത് സിനിമ എന്ന് പറയുന്നത് ഹ്യൂജ് റിസ്ക്കാണ്. അതിൽ ഇറങ്ങണ എല്ലാവരും രജനീകാന്ത് ആവില്ല. നൂറ് പേരുണ്ടെങ്കിൽ ഒരു അര രജനീകാന്ത് മാത്രമേ ഉണ്ടാവണുള്ളൂ. അല്ലെങ്കിൽ താഴെക്കിടയിലുള്ള ഒരു ആക്ടർ ആക്ടർ ദൈനംദിന ജീവിതം പോലും മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു അര ആളുണ്ടാവുള്ളൂ. അപ്പൊ നമുക്കത് അത്രയും റിസ്ക് ആയതുകൊണ്ട്. പക്ഷെ ഇത് ഫെയിമിലെത്തിക്കഴിഞ്ഞാൽ കളർ മാറി. പിന്നെ നമുക്ക് എന്താ പറയുക, അത് പുറമെ നിന്ന് കാണുന്ന ആൾക്കാർക്ക് ഭയങ്കര രസമുള്ളൊരു ഇൻഡസ്ട്രിയാണ്. പക്ഷെ അതിൻ്റെ ബാക്കിൽ വർക്ക് ചെയ്യണ ഒത്തിരി അറിയപ്പെടാത്ത കഷ്ടപ്പെട്ട് ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്ന് വിചാരിച്ച് നടക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ആ റേഞ്ചിലാണ് ഞാൻ സിനിമയെ കാണുന്നത്, സിനിമയെ ഇഷ്ടപ്പെടുന്നത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഈ സിനിമ തുടക്കം തൊട്ട് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഇവരെല്ലാ മേഖലയിലൂടെയും പോയിട്ടുണ്ട്, പോയിട്ടാണ് ആ പിക്ചറൈസേഷനിലേക്ക് എത്തിയത്. പിന്നെ എല്ലാ രാഷ്ട്രീയവും ഇതിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ഒരു കറണ്ട് സിനാരിയോയിൽ എല്ലാവർക്കുമുള്ള ട്രോളുകളും എല്ലാവർക്കുമുള്ള തഗ്ഗുകളും ഇതിൽ പറയുന്നുണ്ട്. ഇതിലിപ്പോൾ ഈ പറഞ്ഞോണം അല്ല, അങ്ങനെ വിചാരിക്കണവർക്ക് വിചാരിക്കാൻ തെറ്റെന്ന് ഞാൻ പറയണില്ല. അതിൽ ഇനിയിപ്പോൾ വരുന്നത് നിയമ പോരാട്ടങ്ങളുണ്ടാവാം, വിമർശനങ്ങളുണ്ടാവാം. വിമർശനങ്ങളെല്ലാം വേണം, അതിനെ അതിജീവിച്ച് തന്നെ വേണം, റെക്ടിഫൈ ചെയ്തിട്ട് തന്നെ വേണം കലാകാരന്മാർ മുന്നോട്ട് പോകാനായിട്ട്. ഇപ്പോൾ വിമർശിക്കുന്നത് തെറ്റാന്നൊന്നും ഞാൻ പറയണില്ല. പക്ഷേ ഇതിലിങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു, എല്ലാ പ്ലോട്ടിലൂടെയും സഞ്ചരിച്ചിട്ട് തന്നെയാണ് സിനിമ അതിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ തല്ലുവിടുന്ന ആൾക്കാർ തല്ലുകൂടിക്കൊണ്ടേയിരിക്കുക, സിനിമ സിനിമയായിട്ട് തന്നെ കണ്ടുകൊണ്ട് നിൽക്കുക. പിന്നെ നമ്മൾ നമ്മൾ ഇത് ഇതൊന്നല്ല ശരിക്കും ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ, അത് ഒരു എൻ്റർടൈൻമെൻ്റായിട്ട്. ഇപ്പം എന്തുകൊണ്ടാണ് നമ്മൾ സിനിമ കാണാൻ പോകുന്നത്? നമുക്കൊരു ഡോപ്പമൈൻ കിട്ടുന്ന എന്തെങ്കിലും ഒരു കാര്യം ആ രണ്ടര മണിക്കൂർ കൊണ്ട് നമുക്ക് വളരെ സ്ട്രെസ്സിലൊക്കെ ഉള്ള സമയത്ത് നമുക്ക് രണ്ടര മണിക്കൂർ വിനോദത്തിന് മാറ്റി വയ്ക്കാനായിട്ട് നമുക്ക് ഒരിക്കലും പറ്റില്ല. ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക്, ഇപ്പം എന്നെ സംബന്ധിച്ചൊരു അതിരപ്പള്ളിക്ക് പോകണമെങ്കിൽ അതിനൊരു മുഴുവൻ ദിവസം വേണം അവിടെ ട്രാവൽ ചെയ്ത് അവിടെ പോയിട്ട് തിരിച്ച് ഭക്ഷണം കഴിച്ചൊക്കെ വരാൻ. രണ്ടര മണിക്കൂർ നമുക്ക് എൻ്റർടൈൻ ചെയ്യാനായിട്ട് സിനിമ തന്നെയാണ് ഏറ്റവും നല്ല മാർഗ്ഗം. അതുകൊണ്ടാണ് നമ്മൾ സിനിമ ഓപ്റ്റ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ സ്ക്രീനിൽ കാണാനായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ ലൈക്ക് മോഹൻലാൽ, അദ്ദേഹമൊക്കെ നമ്മൾ ചെറുപ്പകാലം തൊട്ട് കണ്ടു തുടങ്ങിയിട്ടുള്ള പെർഫോ അസാധ്യമായ പെർഫോമൻസ് കാഴ്ചവെക്കുന്ന വ്യക്തികളാണ്. ഞങ്ങളൊക്കെ ഈ സിനിമാ ചർച്ചയിൽ എപ്പോഴും വരുന്ന അങ്ങേരുടെ ആക്ടിങ് സ്കില്ലുകളും ഇതൊന്നും ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. പിന്നെ പൃഥ്വിരാജ് എന്ന് പറയുന്നത് ഒരു പ്രത്യേക മനുഷ്യനാണ്. അയാൾക്ക് ഭയങ്കര, ഞാൻ അടുത്ത കാലത്തൊന്നും ഇത്രയും തീവ്രമായി സിനിമയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിനെ ഞാൻ കണ്ടിട്ടില്ല. വിഷൻസ് എന്ന് പറയുന്നത് നമ്മളിപ്പോഴും ചർച്ച ചെയ്യേണ്ടത് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ വിഷൻസാണ്. അത് അദ്ദേഹം അതിന് വേണ്ടിയിട്ട് അയാളുടെ സമയം ഇൻവെസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഇത് ലക്ക് സൂപ്പർ ആയതുകൊണ്ട് പ്രകൃതി അതിനോട് കൂട്ടുനിന്നു എന്ന് പറയാം. ഇതെല്ലാവർക്കും കിട്ടുന്ന ഒരു കാര്യമായിട്ടാണ്. അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഞാനടക്കമുള്ള പല ആൾക്കാരും ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്യും, റിസൾട്ട് കിട്ടില്ല. റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മളുടെ ഈ വരയുണ്ടല്ലോ, ആ വരയിൽ ദൈവം ബ്ലെസ് ചെയ്യണം. ഞാൻ പറയുന്നത് ദൈവത്തിൻ്റെ ബ്ലെസ്സിങ് കുറഞ്ഞു എന്നാണ്, അല്ലാതെ അവർ മോശക്കാരായിട്ടല്ല. അപ്പോൾ അത് കൃത്യമായിട്ട് കൂടെ നിൽക്കുന്ന കാരണമാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ പോലെ ഇത്രയും വലിയ ആക്ടറായിട്ടുള്ള മോഹൻലാൽ അങ്ങനെ ട്രസ്റ്റ് ചെയ്തു, ജോ ആന്റണി പെരുമ്പാവൂർ അദ്ദേഹത്തിനെ ട്രസ്റ്റ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നു, ഗോകുലം ഗോപാലനെ പോലുള്ള ഒരാൾ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ലൈക്കൊക്കെ ഇട്ട് പോയിട്ടുള്ള സമയത്ത് വന്ന് എന്താ പറയുക പിക്ക് ചെയ്തെടുക്കുന്നു. ഇതൊക്കെ ഒരു വിസ്മയമാണ്, ദൈവത്തിൻ്റെ കൈകൾ കളികൾ എന്നൊക്കെ പറയുന്ന പോലെ. പ്രതിസന്ധികളുണ്ടാവും, പ്രതിസന്ധികളെ തരണം ചെയ്തിട്ട് തന്നെയാണ്. പിന്നെ നമ്മൾ ബാഹുബലി അല്ലെങ്കിൽ റോക്കി ബായ് എന്നൊക്കെ പറഞ്ഞിട്ട് കസറുമ്പോൾ നമ്മുടെ ഇൻഡസ്ട്രിയിൽ നിന്ന് ഇത്രയും ഹോളിവുഡ് ലെവലിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, ഫസ്റ്റ് ഹാഫ് എന്ന് പറയുന്നത് ടോം ക്രൂസിൻ്റെ സിനിമയെയും അല്ലെങ്കിൽ ഒരു ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ലൈക്ക് സിനിമകളിലേക്ക് വെല്ലുന്ന രീതിയിലുള്ള ഒരു ഇതാണ് പിക്ചറൈസേഷനാണ് നടന്നിട്ടുള്ളത്. നമുക്കതിലൊരു ഒരു ശതമാനം പോലും മോശം മേക്കിംഗ് എന്ന് പറയാൻ പറ്റില്ല. അത്രയും പെർഫെക്ഷനോട് കൂടിയിട്ടാണ് ആ സാധനം ചെയ്തു വെച്ചിട്ടുള്ളത്. മലയാളികൾ നമ്മൾക്കൊരു പ്രശ്നം എന്ന് ഞാൻ പറയുന്നില്ലെങ്കിലും നമുക്ക് നമ്മളുടെ പ്ലോട്ട് കിട്ടി കഴിഞ്ഞാൽ അതൊരു മലയാള സിനിമ ആവില്ല. അല്ല, ആ സിനിമ സഞ്ചരിക്കുന്നത് എബ്രഹാം ഖുറേഷിയിലൂടെയും സയ്യിദിലൂടെയും പിന്നെ കേരള രാഷ്ട്രീയത്തിലൂടെയാണ്. ഇത് പറയണമെങ്കിൽ ആ പ്ലോട്ടിൽ നിന്നിട്ട് തന്നെ സംസാരിക്കണം. ഒരു ഇംഗ്ലീഷ് സിനിമയിൽ നമ്മൾ പ്രജയിലെ സിനിമ പ്രജ സിനിമ കണ്ടിട്ടില്ലേ, അതുപോലെ അല്ലെങ്കിൽ നരസിംഹത്തിൽ മോഹൻലാൽ പറയുന്ന പോലത്തെ ഒരു ഡയലോഗ് ഒരു ഹോളിവുഡ് പ്ലോട്ടിൽ നിന്നിട്ട് പറയാൻ പറ്റില്ല. പഞ്ച് ഡയലോഗുകളില്ലെന്നൊക്കെ പറയുമ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. ഒരു ഹോളിവുഡ് മൂവിയിൽ പോയിട്ട് പഞ്ച് ഡയലോഗിന് സ്ഥാനമില്ല. ആ പ്ലോട്ടിൽ വളരെ മൈന്യൂട്ടായിട്ട് മൈൽഡായിട്ടുള്ള ഡയലോഗ്സ്, ആക്ഷൻ സീക്വൻസ് ആയിരിക്കും കൂടുതൽ. അതിപ്പോൾ ടെക്നോളജി ലെവലിലാണ് അത് അവർ ചെയ്തിട്ടുള്ളത്. അതൊക്കെ വെരി വെരി കൺവിൻസിങ് ആണ്. പിന്നെ കേരളത്തിലേക്ക് വന്നിട്ടുള്ള പ്ലോട്ടും സൂപ്പർ തന്നെയാണ്. ഞാൻ ആദ്യം കിട്ടിയ ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് ഫസ്റ്റ് ഹാഫ് ലാഗായിരുന്നു എന്നാണ്. എനിക്ക് ഫസ്റ്റ് ഹാഫ് ലാഗായിട്ട് തോന്നില്ല, അത് കത്തിക്കയറണ പോലെ തോന്നിയിട്ടില്ല. സെക്കൻഡ് ഹാഫ് സൂപ്പറാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സെക്കൻഡ് ഹാഫ് പെട്ടെന്ന് കഴിഞ്ഞ പോലെ തോന്നിയിട്ടില്ല. ലാസ്റ്റ് ഫൈറ്റ് സീക്വൻസ് ഒന്നും കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, ജില്ലാ സിനിമയൊക്കെ പോലെയാണ് ഓരോരുത്തരും പറഞ്ഞത്. പക്ഷെ അതിലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അത് ഫ്രാഞ്ചൈസി പടമാണ്, ഫ്രാഞ്ചൈസീസാണ്. അപ്പോൾ ഫസ്റ്റ് ഫ്രാഞ്ചൈസിയിൽ ഒരു കഥ പറഞ്ഞു, സെക്കൻഡ് ഫ്രാഞ്ചൈസിയിൽ പൃഥ്വിരാജിൻ്റെ കഥയിൽ കൂടെ റിവെഞ്ചിലൂടെ കഥ പറഞ്ഞു പോയി. ഇനി ആ ഫോർമേഷൻ ഓഫ് എബ്രഹാം ഖുറേഷി അല്ലെങ്കിൽ സ്റ്റീഫൻ്റെ ഒരു ഫോർമേഷൻ അടുത്ത ഫ്രാഞ്ചൈസിയിൽ വരും. അങ്ങനെ ആ സിനിമയെ കാണുമ്പോഴൊക്കെ അത് ഒരാളെ എങ്ങനെ കാണണം എന്നുള്ളത് എനിക്കറിയില്ല, ഓരോരുത്തരുടെയും താല്പര്യമാണ്. അപ്പോൾ വിമർശിക്കുന്നതും ഓക്കെ, വിമർശിക്കുന്നതും കുഴപ്പമില്ല. പക്ഷെ ഈ ഇത് കാണരുത് എന്ന് പറയുന്ന ഒരു തരം പരിപാടി അത് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. ബോയ്ക്കോട്ട് എന്ന് പറയുന്നത് ഒരു കാര്യത്തിലും ബോയ്ക്കോട്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ ഞാൻ എൻ്റെ ആഹാരം ഇന്ന് ബോയ്ക്കോട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ ഞാൻ ഇന്ന് കക്കൂസയിൽ പോക്കുന്നില്ല ബോയ്ക്കോട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ ഞാൻ ഇന്ന് ഇയാളെ കാണുന്നില്ല ബോയ്ക്കോട്ട് ചെയ്യുന്നു. നിങ്ങൾ അയാളെ കാണരുത്, നിങ്ങൾ അയാളോട് സംസാരിക്കരുത്, നിങ്ങൾ അയാളെ കല്യാണം കൂടാൻ പോകരുത്, നിങ്ങൾ ഇന്ന് ഭക്ഷണം കഴിക്കരുത്, നിങ്ങൾ ഇന്ന ഭക്ഷണം കഴിക്കാൻ പാടില്ല, നിങ്ങൾ അവിടെ പോകാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് അത് അത് നന്നാ നല്ലൊരു പ്രവണതയല്ല. നിങ്ങൾക്ക് സ്വന്തം തീരുമാനിക്കാം അത് കാണണോ വേണ്ടേ എന്നുള്ളത്. നിങ്ങൾക്ക് മറ്റുള്ളവരോട് പറയാൻ പറ്റില്ല. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. Thank you.